ചുണങ്ങ് ചില നാട്ടിലതിനെ ചേരച്ചുണങ്ങെന്നും ചിലയിടത്ത് അതിനെ പുളിയര എന്നും ഞങ്ങൾ ഡോക്ടേഴ്സ് അതിനെ ടീനിയ വേഴ്സിക്കളർ എന്നും വിളിക്കും. വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണത്. സ്കിന്നിൻ്റെ ഏറ്റവും സൂപ്പർഫിഷ്യൽ ലെയേഴ്സിൽ ഒരു ഫംഗസ് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇൻഫെക്ഷൻ. വെള്ള നിറത്തിലോ അല്ലെങ്കിൽ സ്കിൻ കളേർഡ് ആയിട്ടോ അല്ലെങ്കിൽ ചിലപ്പം ബ്രൗണിഷ് ബ്ലാക്ക് കളറിലോ പല നിറങ്ങളിൽ വരുന്നതിനെ കൊണ്ടാണ് അതിനെ വേഴ്സി കളർ, അതായത് പല കളേഴ്സിൽ വരാൻ സാധ്യതയുള്ള ഒരു ഇൻഫെക്ഷൻ ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. ചെറുതായിട്ടുള്ള ഒരു തൊലിപൊടിച്ചിലും ഉണ്ടാവും. ഫേസിൽ, കഴുത്തിൽ, അപ്പർ ബാക്ക്, അങ്ങനെ ഏത് ഭാഗത്ത്, കയ്യിലോ ഒക്കെ പല ഭാഗത്തായിട്ട് ഇത് ഉണ്ടാവാം. ട്രീറ്റ്മെൻറ്റിൽ ഓർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പ്രത്യേകിച്ച് വെള്ള നിറത്തിലുള്ള പാടുകളാണെങ്കിൽ ട്രീറ്റ് ചെയ്ത് അത് ഇഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ ഫംഗസ് തൊലിയിൽ നിന്ന് പോയി കഴിഞ്ഞാലും ആ വെള്ള നിറം നോർമലൈസ് ആവാൻ പിന്നെയും കുറച്ചും കൂടെ സമയമെടുക്കും. അത് ആ ചുണങ്ങ് മാറിയിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ആ കളറ് നോർമലൈസ് ചെയ്യാൻ പിന്നെയും മൂന്നാല് മാസങ്ങൾ എടുക്കും. ഹായ്, ഞാൻ doctor Fibin Tanveer, senior consultant dermatologist, Star Care Hospital, Kozhikode. Skin ഡിസീസസിനെ കുറിച്ചും സ്കിൻ കെയറിനെ കുറിച്ചും അറിയാനായിട്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.